ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അടക്കമുള്ള പല സംഭവങ്ങളും നമ്മൾ അതിജീവിച്ചു.
മലയാളികൾക്ക് ഓണാഘോഷം നേരുന്നതിനോടൊപ്പം പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും ഓണാശംസകളുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ എന്ന lady super star. Manju Warrier മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് എല്ലാവരുടെയും കണ്ണു നനയിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് കരയാൻ കഴിയുന്നത് ഉള്ളിൽ തീർത്തും സാധാരണക്കാരനായ ഒരാൾ ജീവിക്കുന്നത് കൊണ്ടുകൂടിയാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ വേദനിക്കുന്ന ഒരാളാണ് മമ്മൂക്ക എന്നത് അദ്ദേഹത്തോട് അടുപ്പമുള്ളവരിൽ നിന്നും ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും കണ്ടു മമ്മൂക്കയെ കാണാൻ ആഗ്രഹിക്കുന്ന നൂറ്റിനാല് വയസ്സുള്ള ഒരു അമ്മൂമ്മയുടെ വാർത്ത. ഏതോ ഒരു ചടങ്ങിനിടെ സദസ്സിൽ നിന്ന് മമ്മൂക്ക എന്ന് നീട്ടി വിളിച്ച കൊച്ചുകുട്ടിയെയും ഓർക്കുന്നു. എല്ലാ തലമുറയെയും തൊട്ടു നിൽക്കുന്ന ഒരിക്കലും പ്രായമാകാത്തൊരു കുട്ടിയാണ് മമ്മൂട്ടി എന്ന പഴയ പി ഐ മുഹമ്മദ് കുട്ടി എന്ന് മഞ്ജു വാര്യർ പറയുന്നു. മമ്മൂക്കയോട് അസൂയ തോന്നാത്തവരില്ല. പല കാര്യങ്ങളിൽ അദ്ദേഹത്തോട് മറ്റുള്ളവർ അസൂയപ്പെടുന്നു. എനിക്കും മമ്മൂക്കയോട് അസൂയ തോന്നാറുണ്ട്. ഭ്രമയുഗത്തിലും കാതലിലും ഏറ്റവും ഒടുവിൽ കളങ്കാവലിലും വരെ അദ്ദേഹം എന്നെ ഞെട്ടിച്ച് അസൂയപ്പെടുത്തി എന്ന് മഞ്ജു പറയുന്നു. മമ്മൂക്കയുടെ അസുഖവാർത്ത കേട്ടപ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞുപോയി. അദ്ദേഹം വേഗം തിരിച്ചു വരട്ടെ. പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കായി ഞാൻ കാത്തിരിക്കുന്നു. മഞ്ജുവിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് മഞ്ജു വാര്യർ ഇത് കുറിച്ചത്.